നമ്മുടെയൊക്കെ മൊബൈൽ ഫോണിലെ ആപ്ലിക്കേഷൻ മാനേജർ ഒന്ന് പരിശോധിച്ചാൽ ആൻഡ്രോയിഡ് സിസ്റ്റം സേഫ്റ്റി കോർ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഉപഭോക്താക്കളുടെ അനുമതിയില്ലാതെ ഗൂഗിൾ നമ്മുടെയൊക്കെ മൊബൈൽ ഫോണിലെ ആൻഡ്രോയിഡ് സിസ്റ്റം സേഫ്റ്റി കോർ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വലിയൊരു പ്രതിഷേധം നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ആൻഡ്രോയിഡ് സിസ്റ്റം സേഫ്റ്റി കോറിന് പ്ലേ സ്റ്റോറിൽ എല്ലാവരും വൺ സ്റ്റാർ നെഗറ്റീവ് റിവ്യൂ കൊടുത്തതിന് ശേഷം വളരെയധികം വിമർശിക്കുകയാണ്. ആൻഡ്രോയിഡ് സിസ്റ്റം സേഫ്റ്റി കോർ എന്ന് പറയുന്ന ഈ ഓപ്ഷനെതിരെ വ്യാപകമായിട്ട് വീഡിയോയും പ്രചരിക്കുന്നുണ്ട്. വീഡിയോയിലൊക്കെ പ്രധാനമായിട്ട് പറയുന്നത് ഉപഭോക്താവിൻ്റെ അനുമതിയില്ലാതെ Google Android system safety core എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെന്നും ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, നമ്മുടെ ഗാലറിയിലുള്ള ഡാറ്റയൊക്കെ ഇതിലൂടെ ഗൂഗിൾ ചോർത്തിയെടുക്കുന്നുണ്ടെന്നും ഗൂഗിൾ ശേഖരിക്കുന്നുണ്ട് എന്നൊക്കെയാണ് ആ വീഡിയോയിലെ വാദങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉടനടി ഈ ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യണം എന്നൊക്കെയാണ് ആ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇന്നലെ എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ ഇതിനെതിരെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന തമിഴ് വീഡിയോ എനിക്ക് അയച്ചു തരികയും എന്താണ് ഈ ആൻഡ്രോയിഡ് സിസ്റ്റം സേഫ്റ്റി കോർ എന്നും ഇത് ഫോണിൽ നിന്ന് അൺഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ പ്രശ്നമാണോ എന്നൊക്കെ ചോദിച്ചിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. അവർക്കൊക്കെ ഞാൻ വ്യക്തമായിട്ട് മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത് എന്താണ് ആൻഡ്രോയിഡ് സിസ്റ്റം സേഫ്റ്റി കോർ എന്നും ഇത് എന്തുകൊണ്ട് നമ്മളോട് പറയാതെ ഗൂഗിൾ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തത് എന്നും അതുപോലെ തന്നെ ഇതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ, ഇത് അൺഇൻസ്റ്റാൾ ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും ഉപകാരമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആദ്യമേ എനിക്ക് പറയാനുള്ളത് ഈ ആൻഡ്രോയിഡ് സിസ്റ്റം സേഫ്റ്റി കോർ എന്ന ഈ ഒരു ഓപ്ഷൻ ഒരിക്കലും ഒരു ആപ്ലിക്കേഷൻ അല്ല, ഇത് ഗൂഗിൾ സിസ്റ്റത്തിൽ പ്രവർത്തിക്കേണ്ട ഒരു ഓപ്ഷൻ മാത്രമാണ്. നിങ്ങളുടെ ആപ്ലിക്കേഷൻ മാനേജറിൽ ജസ്റ്റ് ആൻഡ്രോയിഡ് എന്ന് സെർച്ച് ചെയ്താൽ ഇതുപോലെ റിലേറ്റഡ് ആയിട്ടുള്ള നിരവധി ഓപ്ഷനുകൾ നിങ്ങൾക്ക് കാണാം. Android system web view, Android system key, ഇതൊക്കെ പോലെ വെറും ആൻഡ്രോയിഡ് ഫോണിനകത്ത് പ്രവർത്തിക്കുന്ന ഒരു ഓപ്ഷൻ മാത്രമാണ് ആൻഡ്രോയിഡ് സിസ്റ്റം സേഫ്റ്റി കോർ എന്നത്. ഈ ഒരു ഓപ്ഷന് നമ്മുടെ യാതൊരു തരത്തിലുള്ള ഡാറ്റ ശേഖരിക്കാനും കഴിയില്ല, അത് ഗൂഗിളിൻ്റെ സെർവറിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നുമില്ല. ആദ്യം എന്തുകൊണ്ട് ഗൂഗിൾ ഇത് നമ്മുടെ അനുവാദമില്ലാതെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തു എന്ന് ഞാൻ പറഞ്ഞു തരാം. ആദ്യമേ മനസ്സിലാക്കേണ്ടത് ഇത് ഗൂഗിൾ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തതല്ല. ആൻഡ്രോയിഡ് ഒൻപതും അതിനു മുകളിലുള്ള വേർഷൻ മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നവർക്ക് അവരുടെ ഓട്ടോ അപ്ഡേറ്റിൽ നൽകിയിട്ടുള്ള ഒരു ഫീച്ചർ മാത്രമാണിത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗൂഗിൾ അവതരിപ്പിച്ചൊരു ഫീച്ചറാണ്. അതുകൊണ്ട് തന്നെ നമ്മുടേതൊന്നും അനുമതി ഇല്ലാതെ തന്നെ ഗൂഗിളിൻ്റെ ഒരുപാട് ഓപ്ഷൻ നമ്മുടെ ഫോണിൽ വരാറുണ്ട് അപ്ഡേറ്റിൽ. അതുപോലെ വന്ന ഒരു അപ്ഡേറ്റ് മാത്രമാണിത്. ഇനി ഈ ഒരു ഓപ്ഷൻ എന്താണെന്ന് പറഞ്ഞു തരാം. ഇതിൻ്റെ ഉപയോഗം ഇപ്പോൾ ഗൂഗിൾ മെസ്സേജിനകത്ത് മാത്രമാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗൂഗിൾ മെസ്സേജിൻ്റെ ഓപ്ഷൻ തന്നെ ഞാൻ പറഞ്ഞു തരാം. നമുക്കിപ്പോൾ ഗൂഗിൾ മെസ്സേജിൽ നമ്മുടെ സുഹൃത്തോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഒരു മെസ്സേജ് അയക്കുന്ന ഘട്ടത്തിൽ ആ മെസ്സേജിൽ എന്തെങ്കിലും സെൻസിറ്റീവായിട്ടുള്ള കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ, അതായത് വയലൻസ് നിറഞ്ഞതോ അപകടം നിറഞ്ഞതോ അല്ലെങ്കിൽ അശ്ലീലം നിറഞ്ഞതോ ആയ വീഡിയോയോ ഫോട്ടോയോ അല്ല മെസ്സേജോ ഒക്കെ അയക്കുന്ന സമയത്ത്, ഇപ്പോൾ അശ്ലീല പദങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് അയക്കുന്ന മെസ്സേജൊക്കെ ഉണ്ടാവില്ല, ആ സമയത്ത് നമുക്ക് ഈ ആൻഡ്രോയിഡ് സിസ്റ്റം സേഫ്റ്റി കോർ അത് തിരിച്ചറിയുകയും ഉപഭോക്താവിന് അതനുസരിച്ചിട്ടുള്ള ഒരു മുന്നറിയിപ്പ് നൽകുകയും ചെയ്യും. ചില ഘട്ടങ്ങളിൽ ഇത്തരം മെസ്സേജുകൾ നമുക്ക് മാസ്ക് ചെയ്ത് തരികയും ചെയ്യും.
അപ്പോൾ ഇത്തരം കണ്ടന്റുകൾ മുൻകൂട്ടി ഉപഭോക്താവിനെ അറിയിക്കാനുള്ള ഒരു ഓപ്ഷൻ മാത്രമാണ് ഈ ആൻഡ്രോയിഡ് സിസ്റ്റം സേഫ്റ്റി കെയർ എന്നുള്ളത്. ഈ ഒരു ഓപ്ഷൻ ഇപ്പോൾ ഗൂഗിൾ നമ്മുടെ മെസ്സേജ് ആപ്ലിക്കേഷൻ അകത്ത് മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. ഭാവിയിൽ ഇത് നമ്മുടെ ഗാലറിയിലും അതുപോലെ തന്നെ ഇത്തരം സെൻസിറ്റീവ് കണ്ടന്റുകൾ നമുക്ക് വരാൻ സാധ്യതയുള്ള എല്ലാ ഓപ്ഷനുകളിലും വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഗാലറിയിലൊക്കെ ഈ ഒരു ഓപ്ഷൻ വന്നാലുള്ള ഉപകാരം എന്തെന്നാൽ, ഇപ്പോൾ നമ്മൾ പലരുടെയും മുന്നിൽ വെച്ച് നമ്മുടെ ഗാലറി ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഗാലറിയിൽ ഇത്തരം സെൻസിറ്റീവായിട്ടുള്ള കണ്ടന്റ് ഉണ്ടെങ്കിൽ അത് മാസ്ക് ചെയ്യപ്പെടും, അതുപോലെ തന്നെ മുന്നറിയിപ്പ് നൽകപ്പെടും. അതുകൊണ്ടൊക്കെ നമുക്കത് മറ്റുള്ളവരിൽ നിന്ന് കവർ ചെയ്യാനും നമുക്കത് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് മുൻകരുതൽ ലഭിക്കാനുമൊക്കെ സഹായിക്കും. അപ്പോൾ ഇതെന്താണ് കൃത്യമായിട്ട് മനസ്സിലാകാത്തവർക്ക് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു തരാം. ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റഗ്രാമൊക്കെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇത്തരം സെൻസിറ്റീവ് ആയിട്ടുള്ളതും വയലേഷൻ നിറഞ്ഞതുമായിട്ടുള്ള ഒരു കണ്ടൻറ്റൊക്കെ വരുന്ന സമയത്ത് അതൊരു മാസ്ക് ചെയ്തിട്ടാണ് ഉണ്ടാകുക. ആ കണ്ടൻറ്റ് നമുക്ക് കാണാൻ പറ്റില്ല. വേണമെങ്കിൽ നമുക്ക് വ്യൂ അടിച്ചിട്ട് അത് കാണാം, അല്ലെങ്കിൽ നമുക്കത് ഒഴിവാക്കാം. അതുപോലെ പ്രവർത്തിക്കുന്ന ഒരു ഓപ്ഷനാണിത്. അപ്പോൾ ഇത്തരം വീഡിയോകൾ കാണുമ്പോൾ നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ടത്, ഗൂഗിളിനിപ്പം നമ്മുടെ ഡാറ്റയൊക്കെ ശേഖരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു ആപ്ലിക്കേഷനൊന്നും ഇറക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ എല്ലാവരെയും കാണിച്ചുകൊണ്ട് ഈ ആൻഡ്രോയിഡ് സിസ്റ്റം സേഫ്റ്റി കെയർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൊണ്ടുവന്നിട്ട് അതിലൂടെ നമ്മുടെ ഡാറ്റ ശേഖരിക്കേണ്ടെന്നും ആവശ്യമില്ലല്ലോ. ഈ ആൻഡ്രോയിഡ് ഒ എസ് നിർമ്മിച്ചിരിക്കുന്നതേ ഗൂഗിളാണ്. അങ്ങനെ ഗൂഗിളിന് നമ്മുടെ ഡാറ്റ ശേഖരിക്കണമെങ്കിൽ ഇതിനകത്ത് സൈലൻ്റ് ആയിട്ട് എന്തെങ്കിലും ഒരു ഓപ്ഷൻ കൊണ്ടുവന്നാൽ പോരെ, അതിലൂടെ നമ്മുടെ എല്ലാ ഡാറ്റകളും ലഭിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഫോണിലെ ഗാലറി അടക്കം നമ്മൾ കോൺടാക്റ്റും ഒക്കെ ബാക്കപ്പ് ചെയ്യുന്നത് ഗൂഗിളിലാണ്. അപ്പോൾ ഗൂഗിളിന് നമ്മുടെ സ്വകാര്യ വിവരങ്ങൾ എടുക്കണമെങ്കിൽ ഇതുപോലെ ഒരു ആപ്ലിക്കേഷൻ കൊണ്ടുവരേണ്ട ആവശ്യമില്ല എന്നത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നമുക്കിനി ഈ ഓപ്ഷൻ വേണ്ടെങ്കിൽ ആൻഡ്രോയിഡ് സിസ്റ്റം സേഫ്റ്റി കെയർ എന്ന് പറയുന്ന ഈ ഓപ്ഷൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഈ ഫോണിൽ ഇവിടെയാണ് അൺഇൻസ്റ്റാൾ, സാധാരണ ഫോണിലൊക്കെ മുകളിൽ തന്നെ അൺഇൻസ്റ്റാൾ ഉണ്ടാവും. നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാൻ പറ്റുന്നതാണ്. പക്ഷേ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുന്നത് കൊണ്ട് നമുക്ക് നഷ്ടപ്പെടുന്നത് ഗൂഗിളിൻ്റെ ഒരു ഫീച്ചറാണ് എന്നത് ആദ്യം ഓർക്കുക. അതായത് ഇനി ഭാവിയിൽ നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്നൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്ന ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ, അതിൽ പോലും അതിൻ്റെ ഡെവലപ്പർ, ഇപ്പോൾ ഏത് ആപ്ലിക്കേഷനാണോ അതിൻ്റെ ഡെവലപ്പർക്ക് വേണമെങ്കിൽ ഈ ആൻഡ്രോയിഡ് സിസ്റ്റം സേഫ്റ്റി കെയർ ആ ആപ്ലിക്കേഷനകത്ത് പ്രവർത്തിക്കേണ്ട ഓപ്ഷൻ നൽകാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുന്ന ഘട്ടത്തിൽ നമ്മുടെ ഫോണിൽ ഏതെങ്കിലും തരത്തിലുള്ള സെൻസിറ്റീവ് കണ്ടന്റ് കയറി വരുന്നുണ്ടെങ്കിൽ ഈ ആൻഡ്രോയിഡ് സിസ്റ്റം സേഫ്റ്റി കോർ എന്ന് പറയുന്ന ഓപ്ഷന് അത് കണ്ടെത്തുകയും നമുക്ക് മാസ്ക് ചെയ്ത് തരികയോ മുന്നറിയിപ്പ് തരികയോ ചെയ്യുന്ന ഒരു പ്രവൃത്തി മാത്രമേ ഈ ആപ്ലിക്കേഷൻ ചെയ്യുകയുള്ളൂ. അപ്പോൾ ആദ്യം ബംഗാളികളായിരുന്നു ഇതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ ചെയ്തത്. അത് കണ്ടിട്ട് തമിഴന്മാർ വീഡിയോ ഇറക്കി. ഇനിയിപ്പോൾ നാളെയോ മറ്റന്നാളെയോ നമ്മുടെ മലയാളികളും ഇതിനെക്കുറിച്ചുള്ള ഫേക്ക് വീഡിയോകൾ ക്രിയേറ്റ് ചെയ്ത് തുടങ്ങും. അപ്പോൾ ഈ എന്താണ് ഈ ആൻഡ്രോയിഡ് സിസ്റ്റം സേഫ്റ്റി കെയർ എന്ന് നിങ്ങളെ മുൻകൂട്ടി അറിയിക്കണമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ മറ്റുള്ളവരെയും അറിയിക്കേണ്ട ഒരു ബാധ്യത കൂടി നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ അറിവ് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.